നമ്മൾ വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട എടുത്തൊരു സിനിമ അതന്നും സക്സസ് ആയില്ല വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോകുകയും ഞാൻ ഈ സിനിമ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല അങ്ങനെ ഇപ്പം ചോദിച്ചാൽ പറയാൻ പറ്റില്ല ആ ഒരു നിമിഷമല്ലേ അതിപ്പോൾ തീർച്ചയായിട്ടും ഓൾ മൈറ്റി ചെയ്ത് തന്നെയായിരിക്കും ദൈവത്തിൻ്റെ മുകളിലുള്ള ഒരാളാണ് അതാരാണെന്ന് അറിയുന്നത് അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് കാര്യമല്ലോ അങ്ങനെയൊന്നുമില്ല പുതിയ സിനിമ വീണ്ടും ഒത്തിരി സിയാദ് ലാലട്ട വീണ്ടും ഈ സിനിമ നേരത്തെ പറഞ്ഞ ഒരു പുതിയ സിനിമയായിട്ട് തന്നെയാണ് വരുന്നത് ദേവദൂതൻ സിനിമ അഭിനയിച്ച ആ മുഹൂർത്തം അന്നത്തെ ഒരു മുഹൂർത്തമാണ് അന്ന് ഏറ്റവും കൂടുതൽ പൈസ മുടക്കാൻ പോസിറ്റീവ് ഞാൻ കേട്ടിരിക്കുന്നത് ഇന്നും അതിന്റെ ഒരു ട്രെൻഡിൽ നിൽക്കുകയാണ് എന്താണ് ഈ നിമിഷത്തിൽ ആ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊന്ന് ഓർക്കുക ഡ്രസ്സിങ്ങിനെ കുറിച്ച് ഇപ്പോൾ ഓർക്കാനുള്ളതല്ല സിനിമയ്ക്ക് വേണ്ട രീതിയിൽ ആ ഡ്രസ്സുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല അത് ശരിക്കും ഒരു കളർ പാലറ്റ് ഉണ്ടാക്കിയല്ലേ നമ്മളൊരു കളർ സ്കീമുണ്ടാക്കി അങ്ങനെ ആ സിനിമ നമ്മൾ കാണാൻ യോഗ്യത രീതിയിലുള്ള ഡ്രസ്സുകളിലാണ് അതിൻ്റെ കളറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് സാധാരണ പല സിനിമകളിലും അങ്ങനെ സംഭവിക്കാറില്ല എന്തെങ്കിലും ഡ്രസ്സുകൾ ഇടാം ഇത് അതിന് മുമ്പ് ഒരു കളർ ഒരു സ്കീമൊക്കെ ഉണ്ടാക്കി അത്തരത്തിലുള്ള ഡ്രസ്സുകളാക്കി അതുകൊണ്ട് തന്നെ ആ സിനിമ ഇപ്പോൾ കാണുമ്പോഴും നമുക്കറിഞ്ഞോ അറിയാതെയോ വളരെ സന്തോഷം കാരണം തീർച്ചയായിട്ടും അന്ന് അത്തരത്തിൽ ഒരു ഒരു എഫേർട്ട് എടുത്ത എല്ലാവരെയും ഈ അവസരത്തിൽ കാണാം താങ്ക്സ് പറയുന്നു കാര്യം ഇത് രണ്ടാമത് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് വരാൻ പോകുന്നതൊന്നും അന്ന് ധാരണയില്ലല്ലോ അപ്പോൾ കാണാൻ നന്നായിരിക്കണം എന്ന് പറഞ്ഞ് ചെയ്തത് ഇപ്പോഴും കാണാൻ നന്നായിരിക്കുന്നു ഇതൊരു ഭാഗ്യമായിട്ട് ഇനി ലാലേട്ടൻ ഇത്ര മനസ്സിലാണ് ഇപ്പൊ ദേവദൂതം നേരത്തെ പോകുന്നു ഇപ്പൊ ദേവദൂതം ഇനി ലാലേട്ടിനും മനസ്സിലോ നേരത്തെ റിലീസ് ചെയ്ത സിനിമയിൽ ഏതാണ് വരണമെന്ന് മനസ്സിലുള്ളവരുടെ മനസ്സിൽ തോന്നിട്ട് കാര്യമില്ല അങ്ങനെയൊന്നുമില്ല എല്ലാ സിനിമ എല്ലാ തരത്തിലും കാണാൻ ഉള്ള സാഹചര്യം ഉണ്ടല്ലോ അത്തരത്തിൽ സിനിമകൾ അതിനൊരു ട്രെൻഡ് ഉണ്ടായ അത്തരത്തിൽ സിനിമകൾ വരട്ടെ അങ്ങനെ ഒരു പെർട്ടിക്കുലർ സിനിമ എനിക്ക് എടുത്ത് പറയാൻ പറ്റില്ല ലാലാട്ട് ഈ സിനിമയിലെ ഏറ്റവും ഐക്കോണിക് ആയ ഡയലോഗാണ് അയാൾ സംഗീതത്തിന്റെ രാജാവാണ് എന്ന് തുടങ്ങുന്ന അത് വരി പറയുമ്പോ ലാലാട്ട് കണ്ണുകളിലൊരു ആർദ്രതയുണ്ട് ഒരു ജീവസാക്ഷരം ലഭിച്ച സംഗീതത്തിന് എന്റെ പൂർണ്ണതയുണ്ട് ഞങ്ങൾ അതിനെ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ആ ഡയലോഗ് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് വിദ്യാസാഗർ ജിയാണ് പക്ഷെ ഇതിനെപ്പറ്റി വിദ്യാസാഗറിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആ വരികൾ ചോദിക്കുമ്പോൾ ഓർക്കുന്ന ദൈവത്തെയാണ് ലാലട്ടിന്റെ ആ ഡയലോഗ് പറയുമ്പോൾ മനസ്സിൽ വന്നത് ആരാണ് പറയാൻ പറ്റും നിമിഷമല്ലേ ദൈവത്തിന്റെ അറിയുന്നത് ഈ സിനിമ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഒരു ജനറേഷൻ വീണ്ടും കാണാൻ പോകുന്നു ഒരു ജനറേഷൻ കൈയടിക്കാൻ മറന്നു മറന്നുപോയടുത്ത് വീണ്ടും കൈയടിക്കാൻ വേണ്ടി ഒരു കൂട്ടം ഉണ്ടാവുന്നു അത് ഒരു വല്ലാത്ത അപൂർവതയാണെന്നോ അല്ലെങ്കിൽ അന്ന് മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ മൊത്തം കാണാൻ പോകുന്നു ഈ പുതിയ ജനറേഷനോട് ദൈവത്തിനെ ഇൻട്രോ ലാലൻ എന്താ പറയാ അങ്ങനെയല്ല അവരുടെയൊക്കെ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ചെയ്തിട്ട് പുറകിലുണ്ടായിരുന്നു എന്നാണല്ലോ അപ്പം ഇത്തരം സിനിമകൾ കാണാനൊരു താല്പര്യം അവർ പ്രകടിപ്പിച്ചു അതുകൊണ്ടാണല്ലോ സിനിമ ഉണ്ടായത് പിന്നെ ഇതൊരു ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടാവുക ഇത് മാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും അതിൻ്റെ സൗണ്ട് ട്രാക്ക് ഉണ്ടാവുക പല സിനിമകളിലില്ല അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യമാണ് ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോവുകയും ഈ സിനിമ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ലേ അപ്പോൾ ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത്തിനാല് വർഷം മുമ്പ് നിങ്ങൾ ഒരു സിനിമ എടുത്തിരുന്നു അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ എൻ്റെ ഇട്ട് വെച്ച് ചെറിയ ഒരു സ്ഥലത്തു നിന്നാണ് മലയാള സിനിമ ഉണ്ടായത് പക്ഷേ അതൊക്കെ ആ ഇരുപത്തിനാല് വർഷം മുമ്പും നമ്മളിത് ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു ഒരു തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞല്ലോ അടുത്ത് പറയുകയാണ് ഈ സിനിമ വീണ്ടും നമ്മൾ റിലീസ് ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറയുമ്പോൾ ലാലട്ടൻ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ലാലേട്ടൻ പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നു ഒരു രണ്ടുപേരും ഒന്ന് കാണുമ്പോൾ അതിന് വലിയ കാര്യമാണ് കാര്യം അന്ന് ആ സിനിമ പറഞ്ഞു വലിയ സംസാരിച്ചിരുന്ന മനുഷ്യരെക്കാവില്ല നമ്മള് വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട് എടുത്തൊരു സിനിമ അതന്ന് സക്സസ് ആയില്ല അപ്പൊ അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു എഫേർട്ടിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതിഫലം ഇവർക്ക് കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ആഗ്രഹിക്കും വളരെ സന്തോഷം തോന്നിയാൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോന്നിപ്പിക്കുകയാണല്ലോ അങ്ങനെ സിനിമ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ അപ്പോൾ ആ തോന്നിപ്പിക്കുന്നത് ആരോ അവരോട് എന്തോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സെൻറ്റൻസായി മാറട്ടെ നേരത്തെ ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ് ഇത് നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമായി വരിക ഒരു നിയോഗം കൂടിയാണ് അപ്പൊ ആ നിയോഗം എനിക്ക് ഞാൻ പറഞ്ഞില്ല എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സിനിമ വിളിക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു രഞ്ജിതേറ്റൻ എന്നെ വിളിച്ചിട്ട് ഊട്ടിയിലേക്ക് വരണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞാൻ എന്താ ചെയ്യാൻ പോലെ തിയേറ്ററിൽ എത്തിയപ്പോഴാണ് എന്റെ ക്യാരക്ടർ എന്താണെന്നും അത് എത്രമാത്രം വിലപ്പെട്ടതാണെന്നും പിന്നീടാണ് ഇപ്പോഴാണ് എനിക്ക് അതിന്റെ നമ്മൾ കളിയില്ല ചില കനികൾ ഇപ്പൊ പറഞ്ഞതുപോലെ ചില മുത്തുകൾ കാലം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അങ്ങനെ കിട്ടിയൊരു മുത്താണ് അത് വളരെ സന്തോഷമുണ്ട് ഇപ്പൊ ഞാൻ എനിക്ക് കാണാൻ പോകുമ്പോൾ എൻ്റെ മക്കളും ഉണ്ടാകും എൻ്റെ കൂടെ തിയേറ്ററിൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ കോകൽ സിനിമയുമായിട്ട് മൂന്നാല് സിനിമകൾ ചെയ്തു ഇനിയുള്ളൊരു യാത്ര ഇപ്പം വീണ്ടും അദ്ദേഹത്തിന്റെ തലമുറ മകളായിട്ടാണ് ഈ അപ്പോൾ ഇനി ഒരു കൈകോർക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ആ വാക്ക് തന്നെയാണ് ഭാഗ്യമുണ്ടാകുമെന്ന് ഞങ്ങളെ പ്രതീക്ഷിച്ചു ഈ സിനിമയുടെ ഒരു കഥ പറയുന്ന നേരത്ത് ഇതില് ഇത് വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന ഒരു കഥയാണെങ്കിൽ വിശാൽ കൃഷ്ണമൂർത്തിയുടെ മാത്രം കഥയല്ല ഇതിലെ പ്രണയം വിശാലിന്റെ അല്ല വിശാൽ രണ്ട് പേർക്കിടയിലെ പ്രണയത്തിന്റെ പാലമായി മാറുന്നൊ അപ്പം അതിലേക്കൊരു അന്നും രണ്ടായിരങ്ങളിൽ ഒരു വലിയ അമാനുഷികനായ സൂപ്പർ നിലനിൽക്കുന്ന സമയത്ത് താല്പര്യം പ്രകടിപ്പിക്കുക എങ്ങനെയാ മനസ്സിലാക്കുന്നത് വളരെ യാദർശികമായിട്ടാണ് നമ്മള് എഴുതുമ്പോഴൊന്നും ഇല്ലൊരു ആദ്യം എഴുതുമ്പോൾ ഒരു വയസ്സുകാരൻ കുട്ടിയായിരുന്നു പ്രോട്ടോ അതിനുശേഷം ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിൽ അതിനെ കൊണ്ടുവന്നു പിന്നീട് യാദർശികമായിട്ട് ലാലി കഥ കേൾക്കുകയും ലാൽ ആ കഥ ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു അപ്പോൾ അതിന് തക്ക മാറ്റങ്ങൾ അതിനെ വരെ വന്നു അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായത് പക്ഷേ ലാല് വരുന്നത് കൂടി ഈ സിനിമയ്ക്ക് വേറൊരു ലെവലിലേക്ക് ഇതിനൊരു ഒരു എന്താണ് മാനം ഉണ്ടാവുകയാണ് ഒരു വലിയ ലെവലിലേക്ക് ഈ സിനിമ മാറുകയുണ്ടായി അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വീണ്ടും നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് കാരണം അന്ന് ഒരു ഒരു സാധാരണ ഒരു വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിന്ന് രണ്ടാമത്തെ ഒരു റിലീസിന് പ്രസക്തി ഉണ്ടാകുമായിരിക്കില്ല ഇന്ന് മൊഹലർ എന്ന് പറയുന്ന ഒരു സൂപ്പർ താരം ഇതിൻ്റെ ഭാഗമായി ഉള്ളത് കൊണ്ടാണ് ഈ റിലീസിൻ്റെ പ്രസക്തി തന്നെ സംഭവിക്കുന്നത് ഈ മഞ്ഞു പിരിഞ്ഞു ഓഡീഷന് രണ്ട് മാർക്ക് കൊടുത്ത നടൻ പിന്നീട് രണ്ട് ദേശീയ അവാർഡ് വാങ്ങിക്കുക അത് അന്ന് കൊടുത്ത രണ്ട് മാർക്കില് രണ്ട് നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ട് വലിയ രീതിയിൽ കയ്യടി വാങ്ങുന്ന ആ സോങ്ങിന്റെ ഇതാണ് അതെങ്ങനെയാണ് ചേഞ്ചിങ്ങിലേക്ക് സിബിസാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു ലാലായിട്ട് നിന്ന് ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിലുണ്ടാവും സന്തോഷമുണ്ടല്ലോ അതിപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ കീബോർഡിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ചിങ് ആണ് ആ പാട്ടിലേക്ക് പോകുന്നത് എങ്ങനെയാണ് സിബിസാറ് ഇതൊക്കെ സംഭവിക്കുകയാണ് നമ്മൾ ഒരു ഒരു എന്താണ് ലാൽ എപ്പോഴും പറയാറുള്ളൊരു വാക്കാണ് നല്ല സിനിമകൾ എപ്പോഴും സംഭവിക്കുകയാണ് ഒന്നും വലിയ പ്ലാൻ ഇപ്പം നേരത്തെ ഭരതത്തിൻ്റെ കഥ പറഞ്ഞു ഭരതമൊക്കെ സംഭവിച്ച സിനിമകളാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്തുണ്ടായ സിനിമകളൊന്നും ഇല്ല അപ്പോൾ സംഭവിച്ച സിനിമകളാണ് അതുപോലെ മോഹൻലാലിനെപ്പോഴെ ഒരു ആക്ടർക്ക് നമ്മൾക്കങ്ങനെ വലിയ എന്താണ് കൈപിടിച്ച് നടത്തി അഭിനയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെ മനസ്സിലാക്കാനും അതിന് ഉൾക്കൊണ്ട് കൊണ്ട് അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നതിലും ഒരു നമുക്ക് തിരിച്ചു നൽകാൻ കഴിയുള്ള ഒരു ആക്ടറുടെ മുമ്പിൽ അത്തരത്തിൽ മൈനോറിറ്റഡായിട്ട കാര്യങ്ങളൊന്നും നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല എ ബോൺ ആക്ടർ ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു ഡിസംബർ മാസത്തിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് ആ ഇരുപത്തിനാല് വർഷത്തിൽ അന്നുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ഓർത്തെടുക്കുകയാണെങ്കിൽ ലാലേട്ടം ചെയ്യാത്ത കാര്യം നിങ്ങൾ മൂന്നുപേരായിരിക്കുമ്പോൾ എന്തെങ്കിലും രസകരമായ മുഹൂർത്തം ഓർത്തെടുക്കാൻ കഴിയുമോ ഇന്നുമില്ല ഒരുപാടുണ്ട് ഇപ്പോൾ ഒരുന്നാടിപ്പഴും പറയാൻ സമയമില്ല ഓർമ്മ മതി ഞങ്ങളുടെ എല്ലാ കൂട്ട് എന്താണ് ഒന്നിച്ചുള്ള എല്ലാ സഹവാസങ്ങളും ഒരുപാട് രസകരമാണ് ഒരുപാട് ഓർമ്മിക്കാനുള്ളതാണ് ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളതുമാണ് അപ്പോൾ എല്ലാം കൂടെ പങ്കുവെക്കാൻ അതിൽ നിന്ന് മാത്രം വേർതിച്ചെടുക്കാനൊന്നും പെട്ടെന്ന് കഴിയില്ല